ശ്രീമതി ബിനു സൈമൺ, ആമുഖ പ്രഭാഷണം നടത്തിയ എന്റെ പ്രിയ സുഹൃത്ത് ഡോക്ടർ ഹബീബ്, അധ്യക്ഷ പ്രസംഗം നിർവഹിച്ച ശ്രീമതി വിജയകുമാരി, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് സത്യത്തിൽ വലിയ സന്തോഷമുണ്ട്. ഇങ്ങനെയൊരു കേരള ബ്ലൈൻഡ് ഫെഡറേഷന്റെ വനിതാ ഫോറം സംഘടിപ്പിക്കുന്ന അന്തർദേശീയ വനിതാ ദി- ദിനാചരണത്തിൽ ആദ്യം തന്നെ എന്റെ ഒരു സന്തോഷം പങ്കുവയ്ക്കുകയാണ്. കാരണം നേരത്തെ ഹബീബ് മാഷ് സൂചിപ്പിച്ച ഒരു വാക്കിൽ നിന്ന് തുടങ്ങാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാഴ്ച പരിമിതർ അല്ലെങ്കിൽ അംഗപരിമിതർ, അവർ ദയയും സഹതാപവുമല്ല അർഹിക്കുന്നത്. അവരർഹിക്കുന്നത് ക്രി- അവരുടെ പ്രശ്നങ്ങളിൽ ക്രിയാത്മകമായ ഇടപെടലുകളാണ്. ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മുടെ ആധുനിക ലോക ജനാധിപത്യ ബോധത്തിൽ അംഗപരിമിതരെ അല്ലെങ്കിൽ കാഴ്ച പരിമിതരെ അതൊരു പരിമിതിയായി കാണുന്നില്ല എന്നുള്ളതാണ്. മറിച്ച് അതൊരു സാധ്യത അല്ലെങ്കിൽ ഒരു കഴിവായിട്ടാണ് ഇന്നത്തെ പൊതുസമൂഹം കാണുന്നത്. ഈ പ്രാചീന മധ്യകാലഘട്ടത്തിലൊക്കെ കാഴ്ച പരിമിതരെ ഒരു ദൈവശിക്ഷയായിട്ടാണ് കണക്കാക്കിയിരുന്നത്. നമ്മൾ അതിനെക്കുറിച്ചൊക്കെ നിരവധി കഥകൾ വായിച്ചിട്ടുണ്ടാവും. പ്രാചീന ഗ്രീസിലൊക്കെ കാഴ്ചയില്ലാത്ത കുട്ടി ജനിക്കുകയാണെങ്കിൽ അതിനെ ഒളിമ്പസ് മലനിരകളിൽ നിന്ന് താഴേക്കെറിഞ്ഞ് കൊല്ലു കൊല്ലുകയായിരുന്നു. ദൈവത്തിന്റെ ഒരു ശിക്ഷയിൽ നിന്ന് ഒഴിവാകുക എന്നതായിരുന്നു ഈ കൃത്യത്തിലൂടെ മാതാപിതാക്കൾ ചെയ്തിരുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. നമ്മുടെ ആധുനിക ജനാധിപത്യ ആശയങ്ങൾ പ്രചരിപ്പിച്ചതോടുകൂടി എല്ലാവരും, കാഴ്ച പരിമിതരും അംഗപരിമിതരും, അവരെ നമ്മൾ ഭിന്നശേഷി, ഡിഫറെന്റ്ലി ഏബിൾഡ് എന്ന വാക്കുകൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. വ്യത്യസ്തമായ കഴിവുള്ള കഴിവുള്ളവർ. ഈ വ്യത്യസ്തമായ കഴിവിനെ സാമൂഹ്യമായി അടയാളപ്പെടുത്തുകയാണ് വേണ്ടത്. അതിനുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഇന്ന് നമ്മുടെ കാലത്തുണ്ട്. ഹബീബ് മാഷ് സൂചിപ്പിച്ചതുപോലെ കമ്പ്യൂട്ടറിന്റെയൊക്കെ സഹായത്തോടുകൂടി, സാങ്കേതിക വിദ്യ വികസിച്ചതോടുകൂടി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനാകുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും ദീർഘമായിട്ട് പോകുന്നില്ല. ഈ ഒരു അവസരത്തിൽ ആ, കേരള ബ്ലൈൻഡ് ഫെഡറേഷന്റെ വനിതാ ഫോറം ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചത് ഏറ്റവും ഉത്തമമായി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനോടൊപ്പം എനിക്ക് ചേർത്ത് പറയാനുള്ളൊരു കാര്യം, ആയിരത്തി ഞാൻ മനസ്സിലാക്കുന്നത് കേരള ബ്ലൈൻഡ് ഫെഡറേഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. എന്നാൽ അതിന്റെ വനിതാ ഫോറം രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, എന്തുകൊണ്ടായിരിക്കും സ്ത്രീകളെ വൈകി മാത്രം അല്ലെങ്കിൽ അടയാളപ്പെടുത്താതെ പോകുന്നത്? നമ്മുടെ ചരിത്രത്തിൽ എവിടെ നോക്കിയാലും സ്ത്രീകളെ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായി അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്, ഏകദേശം ഇരുപത്തൊന്നാം നൂറ്റാണ്ടോടുകൂടി. അതിന്റെ ഭാഗമായിട്ടാണ് കേരള ബ്ലൈൻഡ് ഫെഡറേഷന്റെ വനിതാ ഫോറമൊക്കെ രൂപീകരിച്ചിട്ടുള്ളത് ഉള്ളത് എന്നത് ഏറ്റവും അഭിനന്ദനാർഹമായ കാര്യമാണ്. പക്ഷെ നമ്മൾ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ സ്ത്രീകളെ നമുക്ക് എവിടെയും കാണാൻ കഴിയില്ല.
ഒരു ആ, സ്വീഡിഷ് എഴുത്തുകാരിയായ സാറാ സ്ട്രെസ്ബർഗിന്റെ ഒരു പ്രശസ്തമായ വാക്കുണ്ട്. അതിങ്ങനെയാണ്: ഒരു വ്യക്തിയെ കുറിച്ചുള്ള സമൂഹത്തിന്റെ ഓർമ്മയ്ക്ക് രണ്ടോ മൂന്നോ തലമുറയെ മാത്രമേ ദി- ദൈർഘ്യമുണ്ടാവൂ. എന്നാൽ അത് ഒരു സ്ത്രീയാണെങ്കിൽ അത്രയും വരില്ല. സ്ത്രീയെ സമൂഹത്തിന്റെ ഓർമ്മയിൽ നിന്ന് പെട്ടെന്ന് മാറിപ്പോകും. അതൊരു അംഗപരിമിത കൂടിയാണെങ്കിൽ, അല്ലെങ്കിൽ കാഴ്ച പരിമിതിയുള്ള ഒരു സ്ത്രീ കൂടിയാണെങ്കിൽ അവരുടെ അവസ്ഥ ചോദിക്കുക അവരൊരിക്കലും ചരിത്രത്തിലേ ഉണ്ടാവില്ല. അങ്ങനെയാണ് നമ്മുടെ ചരിത്രം എപ്പോഴും രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. എന്തുകൊണ്ട്, നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, എന്തുകൊണ്ടാണ് നമ്മുടെ ചരിത്രത്തിൽ നിന്ന് സ്ത്രീകൾ അല്ലെങ്കിൽ ആ, കാഴ്ച പരിമിതർ അല്ലെങ്കിൽ നമ്മൾ ഇന്ന് വിളിക്കുന്ന ഭിന്നശേഷിയുള്ളവർ ഇങ്ങനെ ചരിത്രത്തിൽ നിന്ന് ഇങ്ങനെ നിഷ്കാസിതരായി, മാർജിനലൈസ് ചെയ്ത് അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട് പോയത് എന്ന് ആലോചിച്ചാൽ, നമ്മുടെ ഒരു പിതൃ മേധാവിത്വ അല്ലെങ്കിൽ പുരുഷ മേധാവിത്വ സമൂഹം എങ്ങനെയാണ് സ്ത്രീകളെ കണ്ടിരുന്നത് എന്നുള്ളതിന്റെ തെളിവായിട്ടാണത്. ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ ഹബീബ് മാഷ പ്രസംഗം മുഴുവനായിട്ട് കേട്ടില്ല, മാഷ അത് സൂചിപ്പിച്ചോന്ന് എന്ന് എനിക്കറിയില്ല. ആ, ഒരു ഫ്രഞ്ച് ആ, പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവി ഇരുപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ഫ്രഞ്ച് എഴുത്തുകാരി ഉണ്ടായിരുന്നു, സിമോൺ the ബുവെ. ഫെമിനിസ്റ്റ് എഴുത്തിന്റെ ഒക്കെ ഏറ്റവും ആധികാരിക തലതൊട്ടപ്പ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന എഴുത്തുകാരിയായിരുന്നു ആ, സിമോൺ the ബുവെ. അവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഒരു കൃതി പ്രസിദ്ധീകരിച്ചിരുന്നു. അതിന്റെ പേര് സെക്കൻഡ് സെക്സ്. അത് മലയാളത്തിലൊക്കെ ഒരുപാട് ആ, ആ, തർജ്ജമകളൊക്കെ വിവർത്തനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ പുസ്തകത്തിലാണ് ആദ്യമായിട്ട് സ്ത്രീ എന്താണെന്ന് നിർവചിച്ചത്. അവർ ഈ പുസ്തകത്തിൽ പറയുന്നത്, സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇതൊരു സാമൂഹികവും സാംസ്കാരികവുമായ ഒരു നിർമ്മിതിയാണ്. സോഷ്യൽ ആൻഡ് കൾച്ചറൽ കൺസ്ട്രക്റ്റ് ആയിട്ടാണ് സ്ത്രീയെ നിർവചിച്ചിരിക്കുന്നത്. അതിങ്ങനെയാണ് പറയേണ്ടത്: ആരും സ്ത്രീയോ പുരുഷനോ ആയിട്ട് ജനിക്കുന്നില്ല, അങ്ങനെ ആക്കപ്പെടുകയാണ്, സ്ത്രീ ആക്കപ്പെടുകയാണ്. അതായത് നമ്മുടെ ലിംഗപരമായിട്ട് സ്ത്രീയും പുരുഷനും ഉണ്ടാവും, പിന്നെ മൂന്നാം ലിംഗമൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ അതിനെ നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമ്മൾ അതിനെ ആ രീതിയിലേക്ക് വളർത്തുകയാണ്. നമ്മൾ പെൺകുട്ടിയാണ് ജനിക്കുന്നതെങ്കിൽ അപ്പോൾ തന്നെ അവൾക്ക് കളിക്കാൻ കൊടുക്കുന്നത് പാവക്കുട്ടിയാണ്. ആൺകുട്ടിയാണെങ്കിൽ ജെ സി ബി പോലുള്ള കാറ് പോലുള്ള അത്തരത്തിലാണ് നമ്മളതിനെ അഡ്രസ്സ് ചെയ്യുക. നമ്മുടെ വീട്ടിൽ നിന്നാണ് ഈ ഒരു ജെൻഡറിങ് ആരംഭിക്കുന്നത്. ഈ ലിംഗവൽക്കരണം ആരംഭിക്കുന്നത് വീട്ടിൽ നിന്നാണ്. നമുക്കറിയാം, എല്ലാ വീട്ടിലും അങ്ങനെ. നമ്മളതിന് സാധാരണ പെൺകുട്ടികളൊക്കെ ചെറിയ ആ, കുട്ടീനെ കൺ ആ, പറ പെൺകുട്ടിയാണെങ്കിൽ നമ്മൾ പറയും, അയ്യോ അത് ദാ വള കണ്ടിട്ട് നോക്കുന്നു, സ്വർണം കണ്ട് നോക്കുന്നു. ചെറിയ കുട്ടികൾക്ക് കളറൊന്നും തിരിച്ചറിയാൻ കഴിയില്ല. പക്ഷെ നമ്മൾ അങ്ങനെയാണ് അതിനെ അഡ്രസ്സ് ചെയ്യുക. അതായത് നമ്മൾ പെൺകുട്ടിയെ പെൺകുട്ടിയായിട്ട് വളർത്തുകയാണ്. പെൺകുട്ടി ഇങ്ങനെ ആയിരിക്കണം, അവൾ അവളുടെ സ്ഥാനം രണ്ടാം കിടയാണെന്ന് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് നമ്മൾ അങ്ങനെ വളർത്തുന്നത്. കാലിന്റെ മുകളിൽ കാല് കയറ്റി വെക്കാൻ പാടില്ല, ഉറക്കെ ചിരിക്കാൻ പാടില്ല, ഉറക്കെ ചിരിക്കുന്ന പെൺകുട്ടി അടക്കം ഒതുക്കം ഇല്ലാത്ത, അതിലൊക്കെ ഒരുപാട് മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ അതിലൊരുപാട് മാറ്റങ്ങൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതാണ്. താനൂരിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ വീട് വിട്ടു പോയത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയത്, എന്തിനാണ് പെൺകുട്ടി കുട്ടി പേരൻസ് പറയുന്ന അവർക്ക് യാതൊരു പ്രശ്നവുമില്ല വീട്ടിൽ നിന്ന്. പക്ഷെ കുട്ടികൾക്ക് വളരെ ഫാഷനബിൾ ആയിട്ട് മുടി വെട്ടണം, ആ, മുടി സ്ട്രൈറ്റൻ ചെയ്യണം, അതൊന്നും ഈ ഒരു ഒരു അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ അനുവദിക്കാത്തപ്പോൾ കുട്ടികൾ അതിന്റെ പുറത്തേക്ക് പോകുന്നു, അത്രേ ഉള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ആ, സിമോൺ the ബുവെ ഉണ്ടാക്കിയൊരു കൺസ്ട്രക്ഷൻ നിർമ്മിതി ഉണ്ടല്ലോ, അതാണ് ഇപ്പോഴും ഇപ്പോഴും നമ്മുടെ കുടുംബത്തിനകത്തും സമൂഹത്തിനകത്തും നിലനിൽക്കുന്നുണ്ട്. അതിന് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് ഒരു എഴുത്തുകാരി ഉണ്ടായിരുന്നു, വെർജീനിയ വൂൾഫ് എന്ന് പറഞ്ഞു. അവരൊരു ഇംഗ്ലീഷ് എഴുത്തുകാരിയാണ്, ലോകപ്രശസ്ത എഴുത്തുകാരിയാണ് വെർജീനിയ വൂൾഫ്. അവരുടെ ഒരു പ്രശസ്തമായ ഒരു കൃതിയുണ്ട്, A Room of One's Own, സ്വന്തമായൊരു മുറി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സൂറ ടീച്ചറൊക്കെ അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ അവർ രസകരമായൊരു കാര്യം പറയുന്നുണ്ട്. അവർ പറയും, വെർജീനിയ വുൾഫ് എന്ന് പറഞ്ഞാൽ ചെറിയ എഴുത്തുകാരിയല്ല കേട്ടോ, വലിയ എഴുത്തുകാരിയാണ്. ആ എഴുത്തുകാരി അവരുടെ ഒരു അനുഭവം പറയുന്നതെന്ന് വെച്ചാൽ, അവർ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ ലൈബ്രറിയിലേക്ക് പോവുകയാണ്. അന്ന് അവർ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി ലൈബ്രറി പോവുകയാണ്. ലൈബ്രറി പോകുമ്പോൾ അവിടെ ചുവന്ന പരവതാനി വിരിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെയുള്ള ഒരാൾ വന്നിട്ട് ഇവരോട് പറയാണ്, അതിലെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല, അതായത് സ്ത്രീകൾക്ക് ഈ ചുവന്ന പരവതാനിയിലൂടെ നടക്കാൻ പാടില്ല, അത് പുരുഷന്മാർക്ക് മാത്രമുള്ളതാണ്. ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ നാട്ടിലൊക്കെ എത്രയോ സന്ദർഭങ്ങളിൽ നമ്മളിത് അനുഭവിക്കുന്നതാണ്. അതിന്റെ ചെറിയ ചെറിയ രൂപങ്ങളിലും വലിയ രൂപങ്ങളിലൊക്കെ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. വേറൊന്ന് അവർ പറയുന്നത്, അവരുടെ ഒരു ലേഖനത്തിൽ അവർ പറയുന്നത്, നമ്മുടെ വില്യം ഷേക്സ്പിയർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഹബീബ് മാഷൊക്കെ പഠിപ്പിക്കുന്നതാണ്. ഇപ്പൊ വില്യം ഷേക്സ്പിയർ എന്ന് പറഞ്ഞാൽ പതിനാറ് പതിനേഴ് നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വലിയ ഇംഗ്ലീഷ് എഴുത്തുകാരൻ, നാടകൃത്ത്, ലോകപ്രശസ്ത എഴുത്തുകാരനാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരു ജൂഡിത്ത് എന്നൊരു സഹോദരി ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു ലേഖനം, ഒരു സാങ്കല്പിക സഹോദരി ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു ലേഖനം ഇവർ എഴുതിയിട്ടുണ്ട്. അത് ഈ എ റൂം ഓഫ് വൺസ് ഓൺ എന്നുള്ള കൃതിയിൽ പറയുന്നുണ്ട്. ഇതിൽ അവർ പറയുന്നതെന്ന് വെച്ചാല്, ഇപ്പൊ ആ പെൺകുട്ടി ജൂഡിത്ത് എന്നുള്ള പെൺകുട്ടി ഷേക്സ്പിയർ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അവൾ അവൾക്ക് ഒരിക്കലും ഒരു എഴുത്തുകാരിയാകാൻ കഴിയില്ല. അതിന് കാരണം വെർജീനിയ വുൾഫ് പറയുന്നത്, അവൾ എഴുന്നേറ്റ രാവിലെ മുതൽ അമ്മ അവളോട് അടുക്കള പണി എടുക്കാൻ പറഞ്ഞു, കറിക്ക് മുറിക്കാൻ പറയും, പാത്രം കഴുകാൻ പറയും, മുറ്റടിക്കാൻ പറയും, അല്ലെങ്കിൽ ഏട്ടന് ചായ കൊണ്ടുകൊടുക്കാൻ പറയും. അവൾ എപ്പോഴും ഈ ഗാർഹിക കാര്യങ്ങൾ തളച്ചിടും. അതേസമയം ഷേക്സ്പിയർ എന്താ ചെയ്യുന്നത്? ഒരു പുരുഷൻ എന്തായിരിക്കും രാവിലെ വീട്ടിലെഴുന്നേറ്റാ ചെയ്യുക? അവര് രാവിലെ വളരെ സമൃദ്ധമായി ഉറങ്ങി എഴുന്നേൽക്കുന്നു, അപ്പോഴേക്കും സിസ്റ്റർ ചായ കൊണ്ടു കൊടുക്കുന്നു, അത് കുടിക്കുന്നു, അത് കഴിഞ്ഞ് കോളേജിൽ പോകുന്നു, അത് കഴിഞ്ഞ് വൈകുന്നേരം നടക്കാൻ പോകുന്നു, രാത്രി സിനിമ കാണാൻ പോകുന്നു, കടൽ തീരത്ത് പോകുന്നു. അവരുടെ സ്വാതന്ത്ര്യം അവർ ആഘോഷിക്കുന്നു. ഷേക്സ്പിയറിന് അപ്പൊ തോന്നുന്നു കുറച്ച് എഴുതാമെന്ന്, അപ്പൊ കടൽക്കരയിൽ പോയിരുന്ന് എഴുതുന്നു. ആ സമയത്ത് ജൂഡിത്ത് എന്ത് ചെയ്യുന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ജൂഡിത്ത് ഫുൾ ടൈം ഈ അമ്മയുടെ അമ്മ അവളുടെ പണികളിൽ, വീട്ടിലെ പണികളിൽ ഏർപ്പെടുത്തുന്നു. അവൾക്ക് സ്വന്തമായിട്ടൊരു മുറി ഉണ്ടാവില്ല. പുരുഷന് മുറി ഉണ്ടാവും. അപ്പൊ സ്ത്രീകൾക്കും സ്വന്തമായൊരു എഴുത്തുമുറി വേണമെന്ന് ആവശ്യപ്പെട്ട എഴുത്തുകാരിയാണ് വെർജീനിയ വുൾഫ്. അവരവസാനം വിഷാദ രോഗം ബാധിച്ച് ഔസ് നദി, ലണ്ടനടുത്തുള്ള ഔസ് നദിയിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്തതാണ്. ഞാൻ അതല്ല പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയായിരുന്നു ഏത് കാലത്തും സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നത്. അതായത് സ്ത്രീ എപ്പോഴും ഒരു രണ്ടാം ലിംഗമായിട്ട്, സെക്കൻഡ് സെക്സ് ആയിട്ടാണ് നമ്മുടെ സമൂഹം കണക്കാക്കുന്നത്. ഞാൻ അതാണ് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത്. അത് അതിൻ്റെ ചെറിയ ചെറിയ രൂപങ്ങൾ ഇപ്പോഴും നമ്മുടെ വീട്ടകങ്ങളിലും കുടുംബ ആ സമൂഹത്തിലും നമുക്ക് കാണാൻ കഴിയും. അത് നമുക്ക് വളരെ സ്വാഭാവികമായിട്ട് തോന്നും. അതിനെന്താ അമ്മ, നിങ്ങളിപ്പോ ആലോചിക്കുന്നുണ്ട് അമ്മ അടുക്കള പണി എടുക്കാൻ പറയുന്നതിന് എന്താ അസ്വാഭാവികത എന്ന് നമ്മൾ ആലോചിക്കുക. കാരണം നമ്മളത് വളരെ സ്വാഭാവികമായിട്ട് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞത്, പക്ഷെ അതില് അതിലപ്പുറത്തായിട്ട് ഈ ഒരു സ്ത്രീകളെ സ്ത്രീകൾ ചരിത്രത്തിൽ ഇല്ലാതിരുന്നപ്പോഴും സ്ത്രീകൾക്കെതിരെയുള്ള അടിച്ചമർത്തൽ ഉണ്ടാവുമ്പോഴും അതിനെതിരെയുള്ള പ്രതിരോധങ്ങൾ സ്ത്രീകളുടെ ഇടയിൽ തന്നെ ഉയർന്നു വന്നിരുന്നു. അതിന് വലിയ ചരിത്രം നമുക്കുണ്ട്. നമുക്ക് വളരെ അഭിമാനിക്കാവുന്ന ഒരു അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു വലിയ ചരിത്രം സ്ത്രീകൾക്ക് ആ, നമ്മുടെ ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ സ്ത്രീകൾക്കുണ്ട് എന്നുള്ളതാണ്. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മുടെ പതിനാറാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടു എന്ന് കരുതുന്ന നമ്മുടെ വടക്കൻ പാട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഉണ്ണിയാർച്ച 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 ഒരു സാങ്കല്പിക കഥാപാത്രമാണ്. ഈ സാങ്കല്പിക കഥാപാത്രം എങ്ങനെയായിരിക്കും വന്നിരിക്കുക? ഒരു കഥാപാത്രം ഉടലെടുക്കണം, അതിനൊരു സാഹചര്യം ഉണ്ടാവുമല്ലോ. അവർ ശരിക്കും അവരുടെ ഭർത്താവിനേക്കാളും കുഞ്ഞിരാമനേക്കാളും ധൈര്യവതിയാണ്. അവൾ ജോ- അവർ ജോനകന്മാരോടൊക്കെ ഏറ്റുമുട്ടുന്നു. നമ്മൾ അങ്ങനെയാണ് കഥ പറയുന്നത്. അപ്പം അത്രയും ശക്തരായ എംപവേർഡ് ആയിട്ടുള്ള സ്ത്രീകൾ, സ്ത്രീ കഥാപാത്രങ്ങളുള്ള ഒരു സാമൂഹ്യ അവസ്ഥ നമുക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്. ഞാൻ ഈ ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ഫ്രഞ്ച് വിപ്ലവം. നിങ്ങൾ കേട്ടിട്ടുണ്ട്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലെ ഫ്രഞ്ച് വിപ്ലവം. ഈ ഫ്രഞ്ച് വിപ്ലവത്തിൽ നിരവധി സ്ത്രീകൾ പങ്കെടുത്തിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ ചരിത്രത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിലെ സ്ത്രീ സ്ത്രീകളൊന്നും ഉണ്ടാവില്ല, സ്ത്രീകളെ ഇല്ല ചരിത്രത്തിൽ. ഫ്രഞ്ച് വിപ്ലവത്തിൽ ഒരു സ്ത്രീയും പങ്കെടുത്തതായിട്ട് നമുക്ക് അറിയില്ല. അതിൽ പങ്കെടുത്ത ഒരു പ്രധാനപ്പെട്ട സ്ത്രീയുണ്ട്, ഒളിമ്പസ് ഡി ഗോഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവർ ഏറ്റവും വലിയ സ്ത്രീ സ്ത്രീ മോ- വിമോചന പ- ആ, പ്രവർത്തകയായിരുന്നു. സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിരന്തരം പ്രവർത്തിച്ച ഒരാളായിരുന്നു. ആ, സ്ത്രീകളുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരാളായിരുന്നു. അവസാനം അവർ കൊല്ലപ്പെട്ടു കേട്ടോ. അവരെ കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതാണ് ആ- ആദ്യത്തെ ഫെമിനിസ്റ്റ് രക്തസാക്ഷിയായിട്ടും കൂടിയാണ് ഒളിമ്പസ് ഡി ഗോഷിനെ ആ, കണക്കാക്കുന്നത്. ഇവരുടെ കാര്യം പറയുന്നത്, ഇവർ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ നടന്ന ഫ്രഞ്ച് വിപ്ലവത്തിൽ പങ്കെടുത്തു. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ലോകത്തെല്ലായിടത്തും സ്വാധീനിച്ച മൂന്ന് പ്രധാനപ്പെട്ട ആശയങ്ങളുണ്ട്: സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. പക്ഷെ അത് സ്ത്രീകൾക്ക് ബാധകമല്ല എന്നാണ് ഫ്രഞ്ച് വിപ്ലവം പറയുന്നത്. കാരണം ഫ്രഞ്ച് വിപ്ലവം കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു ഒരു പ്രഖ്യാപനം നടക്കുന്നുണ്ട്. Declaration of Rights of Man and Citizen എന്നാണ് ആ- ആ ഡിക്ലറേഷന്റെ പേര്, പ്രഖ്യാപനത്തിന്റെ പേര് Declaration of Rights of Man and Citizen. ഇതിലവിടെ സ്ത്രീകളില്ല. അപ്പൊ അതിൽ പ്രതിഷേധിച്ച് നമ്മുടെ ഒളിമ്പസ് ഡി ഗോഷ് ഒരു ഒരു പ്ര- വേറൊരു പ്രഖ്യാപനം, ഒരു ആർട്ടിക്കിൾ എഴുതുവാണ്, Declaration of Rights of Woman and Female Citizen. Declaration of Rights of Woman and Female Citizen. നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പൊ അവർ പറയുന്നുണ്ട്, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പുരുഷൻ മാത്രമല്ല. ഫ്രഞ്ച് വിപ്ലവം പറയുന്നത് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പുരുഷൻ മാത്രമാണെന്നാണ്. ഫ്ര- മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പുരുഷൻ മാത്രമല്ല, സ്ത്രീ ശാക്തീകരണം അല്ലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം എന്നുള്ളത് ആ, ആ, ശാക്തീകരിക്കുക, സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിൽ ഫ്രഞ്ച് വിപ്ലവം പരാജയപ്പെട്ടു എന്ന് ഇവർ അന്ന് തന്നെ തുറന്ന് എഴുതുന്നുണ്ട്. അപ്പൊ അവർ അവരെ അങ്ങനെ അവസാനം ദേശദ്രോഹത്തിന് ഇവരെ വി- ആ, വിചാരണ ചെയ്ത് ഇവരെ കൊലപ്പെടുത്തുവാണ്. ഇവരെ ഗില്ലറ്റിൻ കൊണ്ട്, ഒരു ബ്ലേഡ് കൊണ്ട് അത് കഴുത്ത് വെട്ടിയിട്ട് കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവരന്നേരം ഒരു പ്രഖ്യാപനം, അത് അവര് അവരെ എത്ര ധീരയായ സ്ത്രീയാണ് ഈ ഒളിമ്പസ് ഡി ഗോഷ് എന്നുള്ളതാണ്. അവരവരെ വധശിക്ഷ വിധിച്ചപ്പോൾ, ഗില്ലറ്റിനാൽ വ- വധിക്കണമെന്ന് ഇവരെ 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 വിധിച്ചപ്പോൾ അവരൊരു പ്രഖ്യാപനം നടത്തുന്നത്, ഇന്നത്തെ ഭരണകൂടം, ഫ്രാൻസിലെ ഭരണകൂടം ഒരു സ്ത്രീയെ വധശിക്ഷക്ക് വിധിക്കുന്നു. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകണം. അതായത് ഒരു ഭരണകൂടത്തിന്റെ കീഴിലെ ഒരു അധികാരം സ്ത്രീകൾക്ക് നേരെ പ്രയോഗിക്കാമെങ്കിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം കൂടി നൽകണം എന്നുള്ള ഒരു ആവശ്യം കൂടി ഇവർ മുന്നോട്ട് വെക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാട്ടോ, ആയിരം പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ അങ്ങനെ അവർ വധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ലോകത്തെ തന്നെ ആദ്യത്തെ ഫെമിനിസ്റ്റ് പോരാളിയായിട്ടാണ് അല്ലെങ്കിൽ രക്തസാക്ഷിയായിട്ടാണ് ഒളിമ്പസ് ഡി ഗോഷിനെ കണക്കാക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, സ്ത്രീകൾ രണ്ടാം കിടിയായിട്ട് നിൽക്കുമ്പോഴും അവർക്ക് ഇതിനെതിരെ ഈ സ്ത്രീ ഇതിനെതിരെയൊക്കെയുള്ള പ്രതിരോധത്തിൽ സ്ത്രീകൾ മുൻപന്തിയിലുണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രമാണ് ഞാൻ പറയുന്നത്. അത് അതേസമയം തന്നെ നമ്മളെ കേരളത്തിൽ ഇങ്ങ് ആലപ്പുഴയിലെ ചേർത്തലയിൽ നിങ്ങൾ നങ്ങേലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അത് നമുക്ക് ചരിത്രമാണ്, നമുക്ക് പറയാൻ പറ്റില്ല, സാങ്കല്പിക കഥാപാത്രമാവും. ഇതിൽ പറയുന്നത് ആ തിരുവിതാംകൂറിലെ പടയാളികൾ ഇവരുടെ വീട്ടിൽ നികുതി പിരിക്കാൻ പോവുകയാണ്, മുലക്കരം പിരിക്കാൻ. മുലക്കരം പിരിക്കാൻ, മുലക്കരം എന്ന് പറഞ്ഞാൽ മുലക്കച്ച കെട്ടാനുള്ളതല്ല, തൊഴിലെടുക്കാൻ സ്ത്രീകൾ, തൊഴിലെടുക്കുന്ന സ്ത്രീകൾ കൊടുക്കേണ്ട കര നികുതിക്കാണ് മുലക്കരം എന്ന് പറയുന്നത്. ഇപ്പൊ മുലക്കരം കൊടുക്കാനില്ലാതിരുന്നപ്പോ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ മുല ഛേദിച്ച് ഒരു ചേമ്പിലയിൽ വെച്ചിട്ട് ഈ പടയാളികൾക്ക് കൊണ്ടുകൊടുക്കുകയാണ്. അങ്ങനെ അവര് രക്തം വാർന്നവർ മരിക്കുന്നു. അങ്ങനെ കേരളത്തിലെ ആദ്യത്തെ രക്ത രക്തസാക്ഷി കൂടിയാണ് നങ്ങേലി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരുപാട് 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 ചരിത്രം നമുക്ക് പറയാനുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ അമ്പത്തൊമ്പത് വരെ മാറുമറക്കൽ കലാപം നടത്തിയത് ഇവിടുത്തെ സ്ത്രീകളാണ്. മാറുമറക്കാനുള്ള അവകാശത്തിന് വേണ്ടി പൊരുതിയ ഒരുപാട് സ്ത്രീകൾ, അതിൽ രക്തസാക്ഷിത്വം വരിച്ച ഒരുപാട് സ്ത്രീകളുണ്ട്. അതിനുശേഷം നമ്മൾ ഏറ്റവും കൂടുതൽ കേരളത്തിലെ സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങളെ കുറിച്ച് എടുത്തു പറയുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു പേര് എന്ന് പറയുന്നത് കുറിയേടത്ത് താത്രിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് സ്മാർത്ത വിചാരം ചെയ്ത് പുറത്താക്കപ്പെട്ട കുറിയേടത്ത് താത്രി. നിങ്ങൾ ഇവരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. നമ്മളൊരു സിനിമയുണ്ട്, പരിണയം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. ഇത് ഏകദേശം ഇതിന്റെ ഒരു കഥയാണത്. അതായത് കുറിയേടത്ത് താത്രി എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൽപ്പകശ്ശേരി കൽപ്പകഞ്ചേരി ഇല്ലത്തേക്കാണ് അവരെ കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്നത്. അവരവിടെ വെച്ച് അനുഭവിച്ച ഒരുപാട് പീഡനങ്ങളുണ്ട്. അത് അവരോട് പുരുഷ വിരോധമായിട്ട് അവർക്ക് മാറുവാണ്. ആ പുരുഷ വിരോധം കൊണ്ട് അവർ സ്വന്തം ശരീരത്തോട് ശരീരം കൊണ്ട് പുരുഷാധിപത്യത്തോട് കലഹിച്ചതാണ് കുറിയേടത്ത് താത്രി. അതിൽ പറയുന്നത് അവരുടെ വീട്ടിൽ അവർ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അവരുടെ അച്ഛൻ അവരെ പീഡിപ്പിച്ചിരുന്നു. അത് കഴിഞ്ഞ് അവരെ കല്യാണം കഴിച്ച് കൊണ്ടുപോയ രാമൻ നമ്പൂതിരി, അവരുടെ രാമൻ അവരുടെ ആദ്യത്തെ ദിവസം തന്നെ അവരെ കിടപ്പറയിലേക്ക് വന്നത് ഈ രാമൻ നമ്പൂതിരിയുടെ ജ്യേഷ്ഠനായിരുന്നു. പിന്നെ നിരവധിയായ പുരുഷന്മാർ ഇവരുടെ ശരീരം അങ്ങ് ഉപയോഗിക്കുകയാണ്. പിന്നെ കുറിയേടത്ത് താത്രി പിന്നെ ചെയ്യുന്നത് അവര് തന്നെ പുരുഷന്മാരെ ആകർഷിച്ച് അവരുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരുപാട് ഒരുപാട് പുരുഷന്മാരുമായിട്ട് കുറിയേടത്ത് താത്രി ബന്ധപ്പെടുവാണ്. അതിനുശേഷം ഇവരെ ഈ ബ്രാഹ്മണ സഭ ഇവരെ സ്മാർത്ത വിചാരം ചെയ്യുകയാണ്. നമ്പൂതിരിമാര് സ്മാർത്ത വിചാരം ചെയ്യുകയാണ്. സ്മാർത്ത വിചാരം ചെയ്ത് പുറത്താക്കുകയാണ്. അപ്പൊ അതിലേറ്റവും രസകരമായ കാര്യം, ഈ സ്മാർത്ത വിചാരം ചെയ്യാൻ, ഇവരെ സ്മാർത്ത വിചാരം ചെയ്യാൻ മുൻകൈ എടുത്തത് തന്നെ അവരാണ്. കാരണം അവർക്കിത് പുറ പുറം ലോകത്തേക്ക് എത്തിക്കണം, ഇങ്ങനെയുള്ള പുരുഷന്മാരാണ് എന്നുള്ളത് ഇവർക്ക് പുറത്തേക്ക് എത്തിക്കണം. അങ്ങനെ സ്മാർത്ത വിചാരം ചെയ്തപ്പോൾ അവർ ഓരോ ദിവസവും ഓരോ പുരുഷന്റെ പേരാണ് പറയുന്നത്. ആ പുരുഷന്റെ പേര് പറയുന്നത് അവർ കൊടുത്ത സമ്മാനങ്ങൾ, അവരുടെ ശരീരത്തിലുള്ള അടയാളങ്ങൾ സഹിതമാണ്. വെറുതെ പറയല്ല, കൃത്യമായിട്ടാണ് ഇവർ വിവരം സ്മാർത്ത വിചാരത്തിന് വിവരം കൊടുക്കുന്നത്. അങ്ങനെ അറുപത്തിനാല് പുരുഷന്മാരുടെ പേര് കുറിയേടത്ത് താത്രി പറഞ്ഞു എന്നാണ്. ആ അറുപത്തിനാല് പുരുഷന്മാരുടെ അവസാനം സ്മാർത്തൻ, ഈ വിചാരണ ചെയ്യുന്ന സ്മാർത്തൻ മതി എന്നിവരോട് വിലക്കുവാണ്. കാരണം ഇനി പറയാൻ പോകുന്നത് കൊച്ചി രാജാവിന്റെ പേരാണോ എന്നൊരു സംശയം. അങ്ങനെ സ്മാർത്ത വിചാരണ നിർത്തുവാണ്. അങ്ങനെ അറുപത്തിനാല് പേരെയും ഈ സ്മാർത്ത വിചാരണ ചെയ്ത് കുറിയേടത്ത് താത്രിയോടൊപ്പം സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ സ്ത്രീ മുന്നേറ്റ ചരിത്രം തുടങ്ങുന്നത് തന്നെ കുറിയേടത്ത് താത്രിയോട് കൂടിയിട്ടാണ്. അങ്ങനെ സ്വന്തം ശരീരം കൊണ്ട് ഞാൻ പറഞ്ഞ പുരുഷാധിപത്യത്തോട് കലഹിച്ച കുറിയേടത്ത് താത്രിയുടെ ചരിത്രമുള്ള നാടാണ്. അവരുടെ ഈ സ്മാർത്ത വിചാരത്തിന്റെ രേഖകളൊക്കെ ഉണ്ട്. ഇത് വളരെ ചരിത്രപരമായിട്ടുള്ളതാണ്. നമ്മുടെ തൃപ്പൂണിത്തുറ ഹിൽ പാലസിന്റെ അവിടെ ആർക്കൈവൽ ഡോക്യുമെന്റ്സ്, പുരാരേഖകൾ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് നടന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ നിരന്തരമായിട്ട് ഇവിടെയുള്ള പ്രതിരോധങ്ങൾ, സ്ത്രീ പ്രതിരോധങ്ങൾ കൊണ്ട് വലിയ ചരിത്രമുള്ള നാടാണ് കേരളം. നമ്മുടെ ഇന്ത്യ എടുത്തു നോക്കിയാൽ നമുക്കറിയാം, നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിലും കർഷക പ്രസ്ഥാനത്തിലും ഒക്കെ സ്ത്രീകൾ വളരെ സജീവമായിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പൊ നമ്മൾ നമ്മുടെ ശക്തി, നമ്മുടെ ആത്മവിശ്വാസം, നമ്മുടെ കഴിവ് തിരിച്ചറിയുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് ആ പ്രശസ്തനായ തത്വചിന്തകനായ ഗ്രീക്ക് തത്വചിന്തകനായ സോക്രട്ടസ് പറയുന്നുണ്ട്, ആദ്യം നിങ്ങൾ നിങ്ങളുടെ വാക്കുകളെ നിർണയിക്കുക, ആദ്യം നിങ്ങൾ നിങ്ങളുടെ വാക്കുകളെ നിർണയിക്കുക, അത് നിങ്ങളുടെ പ്രവൃത്തിയെയും ആശയത്തെയും രൂപപ്പെടുത്തും. അങ്ങനെ തിരിച്ചറിഞ്ഞ ഒരു സ്ത്രീ സമൂഹം, ഒരു സ്ത്രീകളുടെ മുൻ തലമുറ കേരളത്തിനുണ്ടായിരുന്നു എന്ന് നമുക്ക് അഭിമാനിക്കാം. ഈ അവസരത്തിൽ നിങ്ങൾ ഏവരും ഓർക്കേണ്ട, ഞാൻ ദീർഘിപ്പിക്കാതെ അവസാനിപ്പിക്കാം, ഓർക്കേണ്ട ഒരു പേര് ഹെലൻ കെല്ലറിന്റെയാണ്. ബീഥോവൻ നമുക്ക് അതിനു മുമ്പേ ഉദാഹരണമായിട്ടുണ്ട്. സ്വന്തം കേൾവി പരിമിതിക്കകത്ത് നിന്നുകൊണ്ടും ലോകത്തിലെ മുഴുവൻ സംഗീതാസ്വാദകരുടെ കേന്ദ്രമായിട്ട് മാറാൻ ബീഥോവന് സാധിച്ചത് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം കൊണ്ടാണ്. അതുപോലെ തന്നെയാണ് ഹെലൻ കെല്ലറും. ഇംഗ്ലണ്ടിൽ ജനിച്ച് പത്തൊമ്പത് ജനിച്ച് പത്തൊമ്പത് മാസത്തിനുള്ളിൽ തന്നെ അവർക്ക് അവരുടെ കേൾവി ശക്തിയും കാഴ്ച ശക്തിയും നഷ്ടപ്പെട്ടു. പിന്നീട് സാഹിത്യം, കല, രാഷ്ട്രീയം, അധ്യാപനം എന്നീ മേഖലകളിലൊക്കെ ലോകം മുഴുവൻ അറിയുന്ന എഴുത്തുകാരിയായിട്ട് മാറാൻ ഹെലൻ കെല്ലറിന് സാധിച്ചത് അവരുടെ ആത്മവിശ്വാസവും കഠിനാധ്വാനവും മൂലമാണ്. എനിക്ക് പറയാനുള്ളത്, ഈ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രധാന, നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടാവും, സന്ദേശം എന്ന് പറയുന്നത് എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വേണ്ടി അവകാശങ്ങളും അവകാശങ്ങൾക്കും തുല്യതയ്ക്കും വേണ്ടിയുള്ള ശാക്തീകരണം. അത് നേടിയെടുക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും വ്യക്തികളായി നമ്മൾ ഏറ്റവും ആത്മവിശ്വാസത്തോടുകൂടി കഠിനാധ്വാനത്തോടുകൂടി പ്രവർത്തിച്ചാൽ നമ്മുടെ ഭിന്നശേഷിയെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അതിന് ഇന്ത്യയിൽ ഏറ്റവും സാധ്യമായ ഒന്ന് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടന, ഡോക്ടർ ബി ആർ അംബേദ്കർ വിഭാവന ചെയ്ത ഭരണഘടന ഇന്ത്യക്കുണ്ട്. അതിൽ എല്ലാവരും, എല്ലാ മനുഷ്യരും, സ്ത്രീ പുരുഷ ഭേദമന്യേ, ലിംഗഭേദമന്യേ എല്ലാവരും ഉൾക്കൊള്ളുന്ന പൗരൻ എന്ന, സിറ്റിസൺ എന്ന കാഴ്ചപ്പാടോടുകൂടിയുള്ള ഒരു ഭരണഘടന നമുക്കുണ്ട്. ആ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സംവരണമുണ്ട്. കാഴ്ച പരിമിതിയുള്ളവരെ എല്ലാവരെയും സാമൂഹ്യമായി ഏറ്റെടുക്കാൻ വേണ്ടിയുള്ള സംവരണമുണ്ട്. അതൊക്കെ കൊണ്ട് സാമൂഹ്യമായി നമ്മളവരെ ഏറ്റെടുത്തുകൊണ്ട് ഈ ഒരു ആത്മവിശ്വാസത്തിലൂടെ എല്ലാവർക്കും മുന്നേറാൻ കഴിയട്ടെ. അങ്ങനെ ഒരു ചിന്ത ഈ വനിതാ ദിനത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.